Tell me why there's something different. Tell me why it's so broken here.
Kozhikode നിന്ന് മാറി എട്ട് കിലോമീറ്റർ ഇടവിട്ടിട്ടുള്ള അം- ആ, എരഞ്ഞിക്കൽ അമ്പലപ്പടി എന്ന സ്ഥലത്തുള്ള aayuga എന്ന ആയുർവേദിക് ക്ലിനിക് ആൻഡ് റിസോർട്ടിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വിവിധ തരം ആ, ആയുർവേദ ചികിത്സകളും അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ റിസോർട്ടും കൂടെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, വളരെ ഏം, പിന്നെ എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളും അതേപോലെ ഇവിടുത്തെ ബാക്കിയുള്ള ഫെസിലിറ്റീസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇപ്പം ഞാൻ ഈ ഹോ- ഒരു കുതിരപ്പുറത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഉൾപ്പെടെയുള്ള, അതായത് ഹോഴ്സ് റൈഡിങ്, യോഗ, കളരി തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ ന- അതൊക്കെ നമുക്ക് കണ്ടറിയാം.
എൻ്റെ പേര് മുഹമ്മദ് ഇക്ബാൽ. എൻ്റെ ഫാദറിൻ്റെ പേര് വി കെ അബൂബക്കർ. ഞങ്ങൾ ബേസിക്കലി എരഞ്ഞിക്കൽ കണ്ണമ്പള്ളി എന്ന തറവാട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഞാനിവിടെ തന്നെയാണ്. എനിക്ക് ഭാര്യയും രണ്ട് മക്കളുമാണ്, ഒരു മോനും ഒരു മോളും. ബേസിക്കലി ഞാൻ വിദേശത്തായിരുന്നു പത്തിരുപത്തഞ്ച് വർഷമായിട്ട്. അതിൽ ഓൾമോസ്റ്റ് ചൈനയിലാണ് കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് യാത്രകൾ കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ചെയ്യാറുണ്ടായിരുന്നു, സോളോ ട്രിപ്പായിട്ട്. അപ്പം നമ്മൾ എത്തിപ്പെട്ട ഓരോ രാജ്യങ്ങളിൽ എനിക്ക് ഇൻസ്പയർ ചെയ്തത് അവിടുത്തെ ട്രഡീഷണൽ കാര്യങ്ങളെ അവരൊരിക്കലും നഷ്ടപ്പെടുത്താതാണ് അവർ ടൂറിസ്റ്റ് ആയാലും ബാക്കിയുള്ള ഡെവലപ്മെൻറ്റൊക്കെ നടത്തി പോകുന്നതെന്നാണ് എനിക്ക് എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നു. നമ്മൾ ഞാൻ ചെറുപ്പത്തിൽ കളരിയും ഒക്കെ പ്രാക്ടീസ് ചെയ്തൊരു ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോകുന്ന ഇത്തരം കാര്യങ്ങൾ നിലനിർത്തണം എന്നത് എനിക്ക് ഉള്ളിലൊരു ഇൻസ്പയർ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന് കാരണമാകുന്നത് ആക്ച്വലി കോവിഡാണ്. ഞാൻ ഇവിടെ നാട്ടിൽ എപ്പോഴെങ്കിലുമൊക്കെ വന്ന് പോകാറായിരുന്നു. പക്ഷേ കോവിഡ് വന്നപ്പോൾ നമ്മൾ സ്റ്റക്കായി. അപ്പോൾ നമ്മൾ ബിസിനസ് കാര്യങ്ങളൊക്കെ സ്റ്റക്കായപ്പം തിരിച്ച് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ആ ഡോട്ട് എനിക്കിവിടെ ഇൻസ്പയറായി. ഇപ്പോൾ ഈ സ്ഥലം എനിക്ക് മുമ്പ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നായിരുന്നു, ഞാൻ വാങ്ങിച്ചതായിരുന്നു കുറച്ച് മുമ്പേ. അപ്പോൾ പുഴയോട് ചേർന്നിട്ടുള്ള ഈ സ്ഥലം നമുക്കൊരു മനസ്സിന് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു കുടുങ്ങിച്ചൊക്കെ വരുന്ന സമയത്ത് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ആ കാറ്റൊക്കെ കൊള്ളുമ്പം കിട്ടിയിരുന്ന സ്വന്തമായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ട്. അത് ആ സമയത്ത് എനിക്ക് എൻ്റെ ആശയം കൂടി വെച്ച് ഡെവലപ്പ് ചെയ്യണമെന്ന് തോന്നി. ദൈവസഹായത്താൽ അത് ഇവിടം വരെ എത്തിക്കാൻ കഴിഞ്ഞു. ഇത് കോഴിക്കോട് നിന്ന് ആക്ച്വലി എട്ട് കിലോമീറ്ററാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ തന്നെ പെട്ട സ്ഥലവുമാണ്. അപ്പം ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോടിലെ ടൂറിസം ഡെവലപ്മെൻറ്റിൽ, കോഴിക്കോട് ജില്ലയിലെ സിറ്റിയിലെയും ടൂറിസം ഡെവലപ്മെൻറ്റിന് സർക്കാർ സെലക്ട് ചെയ്ത ഏരിയയിലാണ് നമ്മളെ ഈ ഏരിയാസൊക്കെ. ഇവിടാണ് ടൂറിസം ഡെവലപ്മെൻറ്റ് നാളെ വരാൻ പോകുന്നത്. കാരണം ഇവിടെ വലിയൊരു പുഴയും കായലും അതിനോടനുബന്ധിച്ചിട്ടും പിന്നെ കോരപ്പുഴയോട് ചേർന്നിട്ട് കിടക്കുന്നത് കടലാണ്. ഇതെല്ലാം അഴിമുഖം ഒക്കെ കിടക്കുന്നത് ഈ ഏരിയയിലാണ്. അപ്പം ഇവിടെ അതിനുള്ള എല്ലാ സാധ്യതകളുള്ള ഒരു ഏരിയ തന്നെയാണ്. നാളെ പിറ്റേന്ന് ഇത് ഡെവലപ്പ് ആവും. നമ്മളെ കനോലി കനാലിൻ്റെ ഡെവലപ്പ് വരുന്നത് ഇവിടെ തന്നെയാണ്.
അപ്പോൾ അതുപോലെ ഒരുപാട് സംഗതികൾ ഇവിടെ ഡെവലപ്പ് വരാൻ കിടക്കുന്ന ഒരു ടൂറിസം പ്ലേസാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഞാൻ അന്നേ മനസ്സിലാക്കി വാങ്ങിച്ചു വെച്ചതാണ്. ഇതൊരു ഒന്നര ഏക്കറിലാണ് ഇപ്പം ഞാൻ ഡെവലപ്പ് ചെയ്തത്. ഇതിൽ നമ്മൾ വെറും ആയുർവേദയോ അല്ലെങ്കിൽ വെറും മർമ്മ ചികിത്സയോ ട്രഡീഷണലോ മാത്രമല്ല, ഇതിൽ നമ്മൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് ഒരു സമൂഹത്തിൻ്റെ ഡെവലപ്മെൻറ്റ് നമ്മൾ ക്ലബ്ബുകളിലൊക്കെ പോകുന്നത് പോലെ ഏത് രീതിയിലായിരിക്കണം എന്നൊരാശയത്തിന് നമ്മൾ നേർ ചിത്രം കാണിച്ചു കൊടുക്കുകയാണ് ജനങ്ങൾക്ക് ഇവിടെ ചെയ്യുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഇത് നമ്മൾ ഹെൽത്ത് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് വിദേശത്തൊക്കെ ഉണ്ട്. അത് നമ്മൾ ഇന്തോനേഷ്യ അല്ലെങ്കിൽ തായ്ലൻഡ് ഇതുപോലത്തെ വിയറ്റ്നാം പോലത്തെ രാജ്യങ്ങളിൽ പോയാൽ നമ്മളുമായിട്ട് കുറേ മാച്ചായിട്ടുള്ള കൾച്ചർ അവർക്കുള്ളതാണ്. അപ്പോൾ അവരൊക്കെ ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത് ക്ലബ്ബുകൾ എന്ന് പറയുന്നത് അത് ഹെൽത്ത് ക്ലബ്ബാക്കി മാറ്റുക. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കുക എന്നതൊരു പ്രധാനമാണ്. നമ്മൾ സമ്പത്തുണ്ടാക്കും, സ്ഥാനം ഉണ്ടാക്കും, പൊസിഷൻസ് ഉണ്ടാവും, നമുക്ക് എല്ലാ പവറും ഉണ്ടാവും. പക്ഷെ ശരീരം, നമ്മളെ ശരീരം നമ്മളോടൊപ്പം ഇല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് ശരീരം നമ്മളോടൊപ്പം വേണം. അപ്പം നമ്മൾ ആ ആഗ്രഹങ്ങൾ വെച്ച്, സൗകര്യങ്ങൾ വെച്ച്, നമ്മളിലുള്ള സമ്പത്ത് വെച്ച് പോകാൻ വിചാരിക്കുമ്പം ശരീരം നമുക്ക് കിട്ടണം എന്നതാണ് ഇതിൻ്റെ പ്രധാന കോൺസെപ്റ്റ്. അതിന് നമ്മൾ ഇവിടെ ഹെൽത്ത് ക്ലബ്ബ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് ഏത് ടൈപ്പും കളരിയുണ്ട്, യോഗ ഉണ്ട്, മെഡിറ്റേഷൻസ് ഉണ്ട്, കമ്മ്യൂണിറ്റി ജിം ഉണ്ട്, അങ്ങനെ എല്ലാവർക്കും, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഏത് തരം ആൾക്കാർക്കും ഹെൽത്ത് കെയർ ചെയ്യാൻ പറ്റുന്ന ബേസിക് ആയിട്ടുള്ള എല്ലാ സംഗതികളും, അതിന് കൺസൾട്ടിങ്ങിന് ഡോക്ടർ എല്ലാം ലേറ്റസ്റ്റ് സൗകര്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ട്രഡീഷണലായിട്ട് ഇതിനെ ഡെവലപ്പ് ചെയ്തത്. നമ്മൾ ഇവിടെ കളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനു വേണ്ടി തന്നെ ക്രിയേറ്റ് ചെയ്ത പുതിയൊരു കളരി തന്നെയാണ്. അത് നമ്മൾ പഴയ അതിൻ്റെ തന്നെ നാൽപ്പത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ആ സൈസിൽ തന്നെ അതിൻ്റെ വാസ്തു നോക്കിയിട്ടാണ് നമ്മൾ കളരി കുഴിക്കളരി സെറ്റ് ചെയ്തത്. അത് ശരിക്ക് നല്ല അതിന് നല്ല സെറ്റപ്പിൽ തന്നെയാണ് ഞങ്ങളിവിടെ കളരീനെ ചെയ്തത്. പിന്നെ ഇത് നമ്മൾ ചൂരക്കുടി കളരി എന്ന് പറയുന്ന ഒരു കളരി സംഘമാണ് നമ്മളിവിടെ ഇത് നടത്തുന്നത്. അതെങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാരന്തൂർ നിന്ന് ഉത്ഭവിച്ച ഇന്നും പല ആൾക്കാരും നമ്മൾ നാദാപുരം, കല്ലാച്ചി ഇത്തരം ഭാഗങ്ങളിലൊക്കെ, മലപ്പുറം ഭാഗങ്ങളിലൊക്കെ വളരെയധികം എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കളരി സിസ്റ്റമാണ് നമ്മൾ ചൂരക്കുടി കളരി സംഘം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഗുരുക്കൾ നമുക്കിവിടെയുള്ള ബേസിക്കലായിട്ട് ഗുരുക്കൾ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ചെറുപ്പം മുതലേ അവിടെ കാരന്തൂർ ഉസ്താദിൻ്റെ കൂടെ ഡെവലപ്പായി വന്ന മുഹമ്മദ് കുരുക്കൾ എന്ന് പറഞ്ഞ ആളാണ് ഗുരുക്കൾ. ഞാനും അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മുമ്പ് ഞാൻ ചെറുപ്പത്തിൽ ഭാർഗവ കളരിയായിരുന്നു പ്രാക്ടീസ് ചെയ്തിരുന്നത്. ഇപ്പം നമ്മൾ ചൂരക്കുടീൻ്റെ കീഴിലാണ് നമ്മളെ കളരി അഭ്യാസങ്ങൾ മൊത്തം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ആ ഇവിടെ നമുക്ക് വൈകിട്ട് ഒരു ക്ലാസ് ഇപ്പം നടക്കുന്നുണ്ട്. പതിനഞ്ച് കുട്ടികളോളം ഇപ്പോൾ ചേർന്നിട്ടുണ്ട്. ഇനി വലിയ ആൾക്കാർക്ക് കൂടി അതിൽ പങ്കെടുക്കാൻ മറ്റ് സമയങ്ങളും കൂടി പ്രാവർത്തികമാക്കുന്ന രീതിയിൽ നമ്മൾ ഇപ്പം അതിനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് ഇത് എത്തുന്ന രീതിയിൽ കളരിയെ നന്നാക്കി നടത്തണം എന്നുള്ളതാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും.
Falling. I can't get over you.
ഈ പിറകെ കാണുന്നത് ഇതേപോലെ തന്നെ നമ്മൾ കോവിഡിൽ സംഭവിച്ച aayugaയെ പോലെ തന്നെ കോവിഡ് കാലങ്ങളിൽ സംഭവിച്ച ഒരു ആശയം മാത്രമാണത്. അത് ശരിക്കും നമ്മളെ ഇവിടെ മലബാറിൽ പ്രത്യേകിച്ച് ഉരു എന്ന് പറയുന്നത് അത് നമ്മൾ പണ്ട് ഒമാനിലേക്ക് ഗൾഫിലേക്കൊക്കെ ഇവിടെ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയങ്ങൾ നടന്നതൊക്കെ ഉരുവിലാണ്. ആ ഉരുവിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമ്മൾ എന്തുണ്ടാക്കി, ഇവിടുത്തെ ഖത്തർ വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് ബേപ്പൂരിൽ നിന്ന് അവർ ഓർഡർ കൊടുത്തിട്ട് വലിയ മില്യൺ പൈസ ചിലവഴിച്ചിട്ട് അവരൊരു ഉരു ഉണ്ടാക്കിയിരുന്നു അവിടെ വേൾഡ് കപ്പിന് ഷോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ സമയത്തായിരുന്നു, നമ്മൾ ഈ സമയത്തായിരുന്നു അത് അവർ ഡെലിവറി എടുത്തതൊക്കെ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടപ്പം എനിക്ക് അതേപോലെ ഒന്ന് ഇവിടെ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ആ സമയവും സൗകര്യവും ആയതുകൊണ്ട് എനിക്ക് ഒത്തിട്ടുള്ള അതിന് ഉണ്ടാക്കാൻ പറ്റുന്ന തച്ചന്മാരെയും ഒക്കെ കൂടെ കിട്ടിയത് കൊണ്ട് എനിക്കത് സാധിപ്പിക്കാൻ പറ്റി. ഇത് മൂന്ന് ഫ്ലോറിലാണ് ഇപ്പം ഞാൻ ഈ കാണുന്നത്, മൂന്ന് ഫ്ലോറിലാണ്. ഒരു ഫ്ലോറ് താഴത്തും സെക്കൻഡും തേർഡും മൂന്നും ഞാൻ ഫുഡ് കോർട്ടായിട്ടാണ് ഞാനിതിനെ ഉപയോഗിക്കുന്നത്. ഇത് മൂന്ന് രീതിയിലുള്ള ഫുഡുകൾ, മൂന്ന് രാജ്യങ്ങളുടെ ഫുഡുകൾ ഫുഡ് കോർട്ടായിട്ട് പബ്ലിക്കിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആയുഗയുടെ ഫുഡ് കോർട്ടാക്കിയിട്ടാണ് നമ്മളിതിനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചത്. ഇത് മഡ് തെറാപ്പി എന്ന് പറയും. ഇത് നമ്മളെ നാട്ടിൽ കാലിക്കറ്റിലില്ല, പക്ഷെ മലപ്പുറം പെരിന്തൽമണ്ണ ആ ഭാഗങ്ങളിലൊക്കെ മഡ് തെറാപ്പി ഉണ്ട്. അപ്പോൾ മഡ് തെറാപ്പിക്ക് വേണ്ടിയിട്ട്, മഡ് തെറാപ്പി എന്ന് പറഞ്ഞൊരു പ്രത്യേക ട്രഡീഷണൽ ചികിത്സാ രീതിയാണ്. അത് തൊലിക്കും മറ്റ് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് പ്രായോഗികമാക്കാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ആശയത്തിൽ ഉൾപ്പെട്ടതായതുകൊണ്ട് ഞാൻ റെഡിയാക്കി വെച്ചാണ്. പക്ഷേ ഇപ്പോൾ നമ്മളത് തുടങ്ങിയിട്ടില്ല. കാരണം അതിന് അത്രയും പ്രഗത്ഭരായ അതിന് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ തന്നെ നമുക്ക് കിട്ടണം ട്രഡീഷണലായിട്ട്. അപ്പോൾ അത് ഞാൻ അതിനുള്ള പരിശ്രമത്തിലാണ്. അതിന് ഒത്ത ആൾക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ അത് ഓപ്പൺ ചെയ്യുന്നതും കൂടിയാണ്. അതായത് ഇതിപ്പം നമ്മൾ വയനാട്ടിലേക്ക് അല്ലെങ്കിൽ മറ്റ് ടൂർ മറ്റേ റിസോർട്ടുകളിലേക്കൊക്കെ നിങ്ങൾ ഈ സിറ്റീൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ യാത്ര ചെയ്ത് വളരെ ബുദ്ധിമുട്ടി, ഇപ്പം പല റോഡുകളും ബ്ലോക്കും പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ്. അപ്പോൾ അതൊക്കെ സഹിച്ച് നിങ്ങൾ മറ്റുള്ളൊരു സ്ഥലത്തേക്ക് വൺ ഡേ പ്ലാൻ എന്തെങ്കിലും ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള കുറേ ആക്ടിവിറ്റീസ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ട് ഇവിടെ തന്നെ നിങ്ങൾക്ക് താമസിക്കാൻ സ്വിമ്മിങ് പൂള്, നിങ്ങൾക്ക് ഒരു മറ്റേ ഷവർ ബാത്ത് ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ, ബേർഡ്സ് തെറാപ്പി, ബേർഡ്സിനെ നിങ്ങൾക്ക് ബേർഡ്സിനെ നിങ്ങൾക്ക് ഫീഡ് ചെയ്യാനുള്ള സംവിധാനം, നിങ്ങൾക്ക് ഹോഴ്സ് കുതിരയെ പ്രാക്ടീസ് ചെയ്യാനുള്ള സംവിധാനം, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റീം ബാത്ത് വേണമെങ്കിൽ ട്രഡീഷണൽ സ്റ്റീം ബാത്ത്, ഇങ്ങനെ കുറേ ആക്ടിവിറ്റീസ്. അതല്ലാതെ നമ്മൾ സാധാരണ റിസോർട്ടിലുള്ള ക്യാരംസ്, അത് ഇത് ഷട്ടിൽ കോർട്ട്, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ നമ്മൾ പുഴയിൽ പോയിട്ട് തോണി തുഴഞ്ഞ് മീൻ പിടിക്കണമെങ്കിൽ അതിനുള്ള സംവിധാനം, ഇതെല്ലാം ഇത്ര ആക്ടിവിറ്റീസ് ഉൾപ്പെടുത്തിയിട്ട് നമ്മളെ കയ്യിൽ ആയുഗയിൽ ഒരു സ്പെഷ്യൽ പാക്കേജ് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വയനാട്ടിലേക്കും അവിടെ ഇവിടെയും പോയിട്ട് സമയവും അതിൻ്റെ ദുഷ്കരവും ഒക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് കോഴിക്കോട് സിറ്റീൻ്റെ അകത്ത് തന്നെ വന്ന് ഫാമിലി ആയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. നിങ്ങൾക്ക് ഡാൻസും കാര്യങ്ങളും ഫാമിലി ഗെറ്റ് ടുഗദറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നടത്തണം, ബർത്ത്ഡേ ഒക്കെ നടത്തണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ കംഫർട്ടായ സ്ഥലങ്ങൾ എ സി ആയിട്ടും എ സി അല്ലാത്ത ഓപ്പൺ സ്റ്റേജ് ആയിട്ടും നമ്മളെ കയ്യിൽ ഇവിടെ റെഡിയാണ്. അത് അത് എങ്ങനെയാന്ന് പറയുന്നത്, നമ്മൾ ഇത് ഞാൻ പറഞ്ഞല്ലോ മുമ്പ് ക്ലബ്ബ് ആയിട്ടാണ് നമ്മൾ ഇതിനെ കൺസെപ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് ഹെൽത്ത് കെയറിന് മുൻഗണനയാണ്. കൂടാതെ നിങ്ങളെ ഇതിൽ വരുവിടെ വരുന്ന ആൾക്കാർക്ക്, നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ചെറിയ മീറ്റിംഗ്, ഗസ്റ്റുകൾ വരിക പുറത്തുനിന്നും മറ്റെന്തെങ്കിലും വരിക, എല്ലാത്തിനും നമ്മൾ ആയുഗയിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു പത്തോ ഇരുപതോ പേരുമായിട്ട് ഒരു മീറ്റിംഗ് നടത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അതിനുള്ള കംഫർട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് തരും. കൂടെ അതിനോടൊപ്പം നിങ്ങൾക്ക് ഫുഡ്, ചായ, എന്തെങ്കിലും സംഗതികൾ അതൊക്കെ നമ്മളെ പാക്കേജിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും. കൂടാതെ നിങ്ങൾക്കൊരു നൂറ് പേർക്കുള്ള എന്തെങ്കിലും കോൺഫറൻസുകൾ, എന്തെങ്കിലും ബിസിനസ് ടോക്സ്, ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് നടത്താനുള്ള നല്ല കംഫർട്ടായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള എ സി ഹാള് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ പ്രൊജക്ടറിൻ്റെ രീതികളും എങ്ങനെ വേണമെങ്കിലും ഏത് ടൈപ്പ് ഓഫ് മീറ്റിങ്സും നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. കൂടാതെ ഫാമിലികളായിട്ടും നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു സംഗതികൾ ചെയ്യണമെന്നിട്ട് അതിനുള്ള സ്റ്റേജ്, ഓപ്പൺ സ്റ്റേജ്, അതിനുള്ള ഏരിയാസ്, അതിനുള്ള ഗാർഡൻ, കുട്ടികൾക്ക് കളിക്കാനുള്ള ചിൽഡ്രൻസ് പ്ലേ എല്ലാം അങ്ങനെ ഒരു വിധം നമുക്ക് എന്താ പറയുക, ഒരു വിധം നമുക്ക് സിറ്റീൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് ഒരു ഡേ ഒക്കെ വന്ന് അടിച്ച് പൊളിച്ച് ഹാ ഹാപ്പി ആവാനും ഹെൽത്ത് കെയർ ആവാനും, അതുകൂടിയാണ് നമ്മൾ ഹെൽത്ത് കെയർ ആവാനും കൂടി കൂടി അവർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. പിന്നെ ഇതേപോലെ പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത പല കാര്യങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു കൊടുത്താൽ പോലും അതെന്താണെന്ന് ചോദിക്കുന്ന സംഗതികൾ നമുക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കാൻ കൂടി കഴിയും. അതിന് ഇപ്പം നിങ്ങൾ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്യുന്ന സമയത്ത് പറയുകയാണെങ്കിൽ നമുക്കൊന്ന് കളരി കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം, അല്ലെ നമ്മളെ ഫാമിലിക്കൊന്ന് കളരി കാണിച്ചു കൊടുക്കണം, നമ്മൾ നാച്ചുറലായിട്ട് അത് കാണിച്ചു കൊടുക്കും. അത്തരം സൗകര്യങ്ങളൊക്കെയാണ് നമ്മളെ പ്രത്യേകത. ഇവിടെ ഉള്ള വാഹനം എന്ന് പറയുന്നത് സത്യത്തിൽ എൻ്റെ ക്രേസാണത് സത്യത്തിൽ. അപ്പം വാഹനം കുതിര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ക്രേസ് ആയിട്ടുള്ള സാധനങ്ങൾ ഞാൻ അതിന് വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ വെല്ലീസ് ഉണ്ട്, പഴയ വില്ലീസ്, ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള വില്ലീസ് ഉണ്ട് ഇവിടെ. അത് ഞാൻ നല്ല വൃത്തിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നല്ല ഓപ്പൺ ജീപ്പുണ്ട്, കുതിരയുണ്ട്. ഇത് മൂന്ന് സംഗതിയും കല്യാണങ്ങൾക്കോ നിങ്ങൾക്ക് എന്തെങ്കിലും ആഘോഷങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തരാവും കഴിയുന്നതാണ്. അതിനു കൂടിയുള്ളതാണ് ഇപ്പത്. പിന്നെ അതേപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലിരുന്ന് ഫോട്ടോ എടുക്കാനോ കുതിരപ്പുറത്ത് കയറി ഫോട്ടോ എടുക്കാനോ അങ്ങനെ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റുന്ന സംവിധാനത്തിലാണ് നമ്മൾ ആയുഗയെ ഒരുക്കിയിരിക്കുന്നത്. ആ ഇവിടെ പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണത്തിൻ്റെ തലേന്നുള്ള പഞ്ചാബി നൈറ്റ് അത് നടക്കാറുണ്ട്. അതിന് കറക്റ്റ് നല്ല ലൊക്കേഷനും നല്ല ഫോട്ടോഷൂട്ടിനുള്ള സൗകര്യങ്ങൾ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ പലരും ഇവിടെ വന്ന് നമ്മളടുത്ത് ഈ തറവാടിൻ്റെ ഈ ഏരിയയിൽ നിന്നിട്ട് ഷൂട്ടൊക്കെ ചെയ്യാറുണ്ട്. നമ്മളതിനുള്ള സൗകര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമാ മേഖലയോ കലാപരമായിട്ടുള്ള സംഗതികളോ അവർക്ക് മീറ്റിംഗ് നടത്താനോ അവർക്ക് റിലാക്സ് ആയിട്ട് കഥ എഴുതിയേ എന്തിനും എൻ്റെ കാഴ്ചപ്പാടിൽ എല്ലാവർക്കും കൂടി ഉൾപ്പെട്ട രീതിയിൽ കലാകാരന്മാർക്കും യൂത്തിനും വയസ്സായ ആൾക്കാർക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമ്മൾ ഈ വൃദ്ധരായ ആൾക്കാർക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഇവിടെ വന്ന് നിൽക്കുമ്പം അവരവരെ ഭക്ഷണമോ നൃത്തത്തിൻ്റെ അപ്പുറം അവരെ ശരീരത്തിന് രാവിലെ തന്നെ ഒരു ഡോക്ടർ വന്ന് നോക്കി അവരെ നിങ്ങൾക്ക് എന്തൊക്കെ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ച് അതൊക്കെ അങ്ങനെ കെയർ ചെയ്യുന്ന ഒരു സിസ്റ്റം കൂടി ആയുഗൻ്റെ കോൺസെപ്റ്റിലുണ്ട്. അത് ചെയ്യാൻ ഞങ്ങളിവിടെ ഒരുക്കുവാണ്. അതിനുള്ള എല്ലാ ആൾക്കാരും ഇവിടെ സെറ്റുമാണ്. നമ്മളിവിടെ ക്യാമ്പുകൾ ചെയ്യാറുണ്ട് കുട്ടികൾക്ക് പിന്നെ അല്ലാത്തവർക്കൊക്കെ. ഈ ക്യാമ്പിൻ്റെ മോട്ടിവേഷൻ ഏരിയയിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് എലമെൻറ്റ്സ് ഉണ്ടാവും. അത് ആരും പൊതുവേ ഞാൻ കണ്ടിട്ടില്ല എവിടെയും ചെയ്യുന്നത്, ഞാൻ പുറത്തൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് നമ്മളിപ്പം സാധാരണ സംസാരിക്കാത്ത ആൾക്കാരുണ്ടാവും, എന്തെങ്കിലും ചോദിച്ചാൽ പെട്ടെന്ന് മറുപടി ഒന്നും പറയാതെ തല കാട്ടി അല്ലെങ്കിൽ പറയാൻ മടി കാണിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇതുപോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് കിട്ടാനുള്ള ഏറ്റവും ബെസ്റ്റ് വേ ആണ് ഈ ബേഡ്സ് തെറാപ്പി എന്ന് പറയുന്ന സാധനം. ആ ആളെ രണ്ടോ മൂന്നോ ദിവസം ഈ ബേഡ്സിൻ്റെ കൂടെ വിട്ട് അതിന് ഫീഡ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാം ദിവസം നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അവർ ഈ കിളികളോട് സംസാരിച്ച് സംസാരിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് പോലെ നമ്മളോട് ആൻസർ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഒരു പോസിറ്റീവ് സൈഡ് ഈ ബേഡ്സ് തെറാപ്പിക്കുണ്ട്. അടുത്തത് ഹോഴ്സ് റൈഡിങ്. ഹോഴ്സ് റൈഡിങ് എന്ന് പറയുമ്പോൾ നമ്മൾ കുതിരനെ നമ്മൾ ആഗ്രഹമാണ്, പഴയ നമ്മൾ പഴശ്ശിരാജയും ഇവരൊക്കെ ഉപയോഗിച്ച ആ ഒരു ത്രില്ലൊക്കെ നമ്മളെ മൈൻഡിലുണ്ട്. ബട്ട് നമുക്കറിയില്ല അതിൻ്റെ ത്രില്ല് എന്താണെന്നുള്ളത്. സത്യത്തിൽ ആ ത്രില്ല് നേരിട്ട് മനസ്സിലാക്കുക, കയറുക എന്ന് മാത്രമല്ല, ആ കുതിരയുടെ അടുത്തൊന്ന് ചെറിയ രീതിയിലൊന്ന് സവാരി നടത്തി തിരിച്ച് വരുന്ന ആൾ, കയറുമ്പം കയറാൻ വേണ്ടിയിട്ട് കാലുവേദനയും കൈവേദനയും ഒക്കെ കാണിച്ച ഒരാൾ അതൊന്ന് റൈഡ് കുതിരയൊക്കെ ചെയ്ത് തിരിച്ചിങ്ങോട്ട് വരുമ്പം അവർ കുതിര ഓടിച്ചവനാന്നുള്ള അവൻ്റെ മനസ്സിൽ ആ ഫീലിങ്ങിലാണ് അവൻ തിരിച്ചിറങ്ങുക. അത്ര പോസിറ്റീവ് മൂവ്മെൻറ്റ് കിട്ടുന്ന സംഗതികളാണ് ഇത്തരം കാര്യങ്ങൾ. അല്ല, നമ്മൾ മൈസൂർ ഊട്ടിയിലൊക്കെ പോയിട്ട് കുട്ടികളെ കയറ്റി ഒരു റൗണ്ട് ഇങ്ങനെ ഇന്ത്യക്കാരെ കൊണ്ട് അടുപ്പിച്ച് വരുന്ന ആ സിസ്റ്റമല്ല ഈ നമ്മൾ ഈ കുതിരനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം, അതൊരു റൗണ്ടൊക്കെ അടിക്കാം. പക്ഷേ നമ്മൾ ഈ കുതിരനെ പ്രാക്ടീസ് ചെയ്തെടുക്കുന്നത് അതിന് വേണ്ടിയിട്ടല്ല, നമ്മൾ റൈഡിനാണ് പ്രാക്ടീസ് ചെയ്തെടുക്കുന്നത്. ഒരാൾക്ക് കുതിരൻ്റെ റൈഡ് പഠിക്കണമെന്ന് പൂർണ്ണ ആഗ്രഹമുള്ള ഒരാൾ നമ്മളെടുത്ത് വന്ന് നമ്മളെ കൺസൾട്ടിങ് അനുസരിച്ച് അതുപോലെ അത് പഠിക്കാനാണെങ്കിൽ നൂറ് ശതമാനം ആ ആൾക്ക് റൈഡ് നമ്മൾ ഈ കുതിരയിൽ പഠിപ്പിച്ചു കൊടുക്കും. അത്രയും പൊസിഷനുള്ള കുതിരയും കൂടിയാണിത്. നമ്മളെ കുതിര പൊസിഷനുള്ള ഒരു കുതിരയും കൂടിയാണ്.
അത് നമ്മൾ ഈ ആയുഗയെ സംബന്ധിച്ചിടത്തോളം ആയുഗയുടെ ആയുഗയ്ക്ക് ശരിക്കും ഒരു ആശയമാണ്. അത് ഒരു ബിസിനസ്സോ ഒരു റിസോർട്ടോ ഒന്നുമല്ല. ആ ആശയത്തിൻ്റെ ബേസിൽ നിൽക്കുന്ന സംഗതിൻ്റെ പേരാണ് ഹെൽത്ത് ക്ലബ്ബ് എന്നുള്ളത്. നമ്മൾ ഹെൽത്ത് കെയറാണ് ബെസ്റ്റായിട്ട് കാണുന്നത്, അത് ട്രഡീഷണലായിട്ട്. അപ്പം അതിൻ്റെ പിന്തുടർച്ചയായിട്ട് ഇപ്പം നമ്മൾ ചെയ്തതിൻ്റെ സംഗതികളായിട്ട് ഇതൊരു ഹെൽത്ത് ക്ലബ്ബായിട്ട് നമ്മളെ നാട്ടിലുള്ള ഒരു ഫാമിലിക്ക് ഫുൾ മെമ്പർഷിപ്പ് ആയുഗയിൽ അവരെ കുട്ടിക്ക് വേണ്ടിയ ഹെൽത്തിന് വേണ്ടിയ കെയർ, എക്സസൈസ്, ഭാര്യയ്ക്ക് വേണമെങ്കിൽ അത്, അമ്മക്ക് വേണമെങ്കിൽ, അച്ഛന് വേണമെങ്കിൽ, ആൾക്ക് വേണമെങ്കിൽ, ഇങ്ങനെ എല്ലാവർക്കും ഒരുമിച്ച് വന്ന് ഹെൽത്ത് കെയർ ചെയ്ത് പോകാൻ പറ്റുന്നതാണ് നമ്മളെ ഇതിൻ്റെ സ്വപ്നം ശരിക്കും. അതോടൊപ്പം ഹെൽത്ത് കെയറും ഹെൽത്ത് ഹെൽത്ത് മെയിൻ്റനും. ഹെൽത്ത് കെയർ വേറാണ്, ഹെൽത്ത് മെയിൻ്റനൻസ് വേറാണ്. ഒരു അസുഖം നമുക്ക് വന്നെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് മെയിൻ്റനൻസ്, അതാണ് ചികിത്സ. അത് വരാതിരിക്കാനാണ് നമ്മൾ ഹെൽത്ത് കെയർ ചെയ്യുക എന്നുള്ളത്. അപ്പം ആദ്യം നമ്മൾ ഹെൽത്ത് കെയർ ചെയ്യാൻ സമൂഹത്തിൽ അതിൽ പങ്കെടുക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കെങ്കിലും അത് ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ അതിനുള്ള കെയറിങ് നമ്മൾ ട്രഡീഷണലായിട്ട് നമ്മൾ അത് മർമ്മ ചികിത്സ, ആയുർവേദ, നാച്ചുറോപ്പതി, ഈ മൂന്ന് സംഗതി ഒരുമിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിനുള്ള ഡോക്ടറും ഗുരുക്കന്മാരുമാണ് നമ്മളെടുത്ത് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അത് കൺസൾട്ടിങ് ഫസ്റ്റ് തന്നെ നമ്മളെ ഡോക്ടറും നമ്മളെ ഗുരുക്കളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും, ഇത് ഇന്നതാണ് കാരണങ്ങൾ, ഇതിങ്ങനെ ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നതെന്ന്. കാരണം നമ്മൾ മനസ്സിലാക്കുക, നമ്മളൊരു യാത്ര ചെയ്ത് തിരിച്ചു വരുമ്പോൾ നമുക്കൊരു ക്ഷീണം ഉണ്ടാവും. മൂന്നോ നാലോ ദിവസം ഒരേ സ്ഥലത്ത് ഇരുന്നിട്ട് നമ്മൾ പോയി യാത്ര പോയി തിരിച്ചു വരുമ്പം നമുക്കുണ്ടാവുന്ന ക്ഷീണത്തിന് പ്രധാന കാരണം നമ്മൾ ഇരുത്തം ശരിയായിട്ടുണ്ടാവില്ല, ഭക്ഷണം ശരിയായിട്ടുണ്ടാവില്ല, നമ്മൾ ഉറക്കം ശരിയായിട്ടുണ്ടാവില്ല. ഇത് മൂന്നും മനുഷ്യന് വളരെ നിർബന്ധമായിട്ട് ഉണ്ടാവേണ്ട കാര്യങ്ങളാണ്. ആ മൂന്ന് ദിവസം നിങ്ങൾക്കത് ശരിയാവാത്തതിൻ്റെ പേരിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും? നീര് വന്നിട്ടുണ്ടാവും എവിടെയും ജോയിൻറ്റുകളിൽ, മോഷൻ മര്യാദയ്ക്ക് നടന്നിട്ടുണ്ടാവില്ല. ഈ കാരണത്തിൽ നിങ്ങൾ ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ, ഞാനിതൊരു കംപ്ലൈൻ്റ് ആയിട്ട് പറയാമല്ലോ കേട്ടോ, നമ്മളെപ്പോഴും കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറയാം. നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് മെയിൻ്റനൻസാണ്. അപ്പോൾ ഡോക്ടർ എന്ത് ചെയ്യും? അതിന് മെഡിസിൻ നിങ്ങൾക്ക് തരും. അപ്പോൾ മെഡിസിൻ വരുമ്പോൾ കിട്ടുന്ന റിസൾട്ടിന് പകരം ഞാൻ നമ്മളിത് പറയാൻ പോവുകയാണ്. മർമ്മയിൽ ഇതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ യാത്ര ചെയ്ത് ഇങ്ങനെ വന്നതാണെന്ന് മനസ്സിലാവുമ്പം നിങ്ങൾക്കത് നീരോ വയറിലുള്ള പ്രോബ്ലംസോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ആ യാത്ര കൊണ്ട് മാത്രം ഉണ്ടായ ഒരു പ്രോബ്ലത്തിനെ നമ്മൾ അങ്ങനെ തന്നെ അത് ഒഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നല്ലൊരു കുളി കുളിച്ചിട്ടോ നല്ലൊരു സ്റ്റീം എടുത്തിട്ടോ അങ്ങനെ നിങ്ങൾക്ക് മാറ്റിത്തരാൻ കഴിയും എന്നതാണ് എൻ്റെ വിശ്വാസം, എൻ്റെ ആശയം. അതുകൊണ്ട് മാത്രം തന്നെയാണ് ഞാൻ ആധികാരികമായിട്ട് ആയുഗയെ പറ്റി നിങ്ങളോട് പറയുന്നത്. Aayuga it's a health club. നമ്മൾ ഈ ഹെൽത്ത് കെയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ താമസിച്ച് ചികിത്സ നടത്തിയേ അല്ലെങ്കിൽ താമസിച്ചിട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുള്ള ആൾക്കാർക്ക് നമ്മൾ കൂടുതൽ ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രൊമോട്ടൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നമ്മളെ ആശയങ്ങൾ പറയും. അത് താല്പര്യമുള്ള ആൾക്കാർ ഒന്നോ രണ്ടോ ദിവസം നിൽക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും, അവർ മെമ്പർഷിപ്പിൽ ചേരുക, അവർക്ക് ഇവിടുത്തെ ആ ഒരു ആയുഗക്കാരനാവുക, അതൊരു ആയുഗൻ്റെ സാമീപ്യത്തിൽ ആയുഗയുടെ ആശയത്തിൽ മനസ്സിലാക്കി നിൽക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് നൂറ് ശതമാനം നിങ്ങളെ ഹെൽത്ത് കെയർ ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. കൂടുതൽ ഇത് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഇത് ഒന്നുകൂടി നമുക്ക് എക്സ്ട്രാ കുറച്ചുകൂടി സ്ഥലങ്ങൾ ചെയ്യാനുണ്ട്. അത് നമ്മൾ സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് ഹെൽത്ത് കെയർ ആയിട്ട് ഒരു ഏരിയ തുടങ്ങണമെന്നുണ്ട്. അപ്പം അത് നമുക്ക് അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങി വരികയാണെങ്കിൽ അത് നിർബന്ധമായിട്ടും ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. കൂടാതെ വയോധികരെ വയോധികരായ ആൾക്കാർ, നമ്മൾ വിദേശത്തൊക്കെ ഉള്ള ആൾക്കാർക്കോ ഇവിടെ ഉള്ളവർക്കോ നമ്മൾ റിട്ടയറായ ഉദ്യോഗസ്ഥർക്കൊക്കെ വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഒറ്റപ്പെടുന്ന ഒരു ഓപ്ഷനുണ്ട്. നമ്മൾ അതിനെ മാറ്റിയെടുക്കാനും കൂടിയുള്ള ഒരു കോൺസെപ്റ്റ് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അതും നമ്മൾ പോകെ പോകെ ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ളതാണ് ആഗ്രഹം. നിങ്ങളൊക്കെ സപ്പോർട്ടും സഹകരണവും ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് മുന്നോട്ട് പോയിരിക്കും.